നമസ്കാരം ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം മഹായുതി സഖ്യം മഹാരാഷ്ട്രയിൽ വിളരുകയാണ് ഒരു മഹാലയനത്തിന് ശിവസേന സാക്ഷ്യം വഹിക്കുമോ എന്നതായിരുന്നു ഏറെ നിർണായകമായ ചോദ്യം ഡിസംബർ അഞ്ചാം തീയതി മുഖ്യമന്ത്രിയെ കൃത്യമായി തീരുമാനിക്കും മഹായുധി സഖ്യം കൃത്യമായും സത്യ പറഞ്ഞു ചെയ്യും എന്നൊക്കെ ബി നേതാക്കൾ വെറുതെ അവകാശവാദം ഉന്നയിക്കുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം എന്നാൽ ദേവേന്ദ്ര ഫട്നാവിസിനെ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ് ബി ജെ പി സഖ്യം പിളർന്നിരിക്കുന്നു എന്ന് പറയേണ്ടി വരും കാരണം അതിനെ നയിച്ച നേതാവായിട്ടുള്ള ഏകനാഥ് ഷിൻഡെ തീർച്ചയായും മുഖ്യമന്ത്രി സ്ഥാനം കുറഞ്ഞതൊന്നും വേണ്ട എന്ന കടുംപിടുത്തത്തിലാണ് മാത്രമല്ല ആഭ്യന്തരം നഷ്ടപ്പെടുത്താൻ വയ്യതാനും ഉപമുഖ്യമന്ത്രി സ്ഥാനവും വേണമെങ്കിൽ പി ഡബ്ല്യു ഡിയും ഒക്കെ കൃത്യമായി ഷിൻഡേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും അജിത് പവാറിനേക്കാൾ താഴെ ആകാൻ തനിക്ക് താൽപ്പര്യമില്ല എന്ന് ഏകനാഥ് ഷിൻഡെ പറഞ്ഞിരിക്കുന്നു വാസ്തവത്തിൽ മഹായുധി സഖ്യത്തിൻ്റെ നെടുന്തൂണായി നിന്നത് ഏകനാഥ് ഷിൻഡെയാണ് ബി ജെ പി പ്രതിപക്ഷത്തായിരുന്നപ്പോൾ ഉദ്ധവ് താക്കറെ ഭരണത്തിലിരുന്നപ്പോൾ ഉദ്ധവ് താക്കറെ പിന്നിൽ നിന്ന് കുത്തി അവിടുത്തെ നാൽപ്പതോളം എം എൽ എമാരെ മറുകണ്ഠം ചാടിച്ചാണ് ബി ജെ പിയുമായി സഖ്യം ചേർന്ന് ഏകനാഥ് ഷിൻഡെ മുഖ്യമന്ത്രിയായത് അതുകൊണ്ട് തന്നെ ഷിൻഡേക്ക് ഏത് രീതിയിൽ കളികൾ കളിക്കണമെന്ന് കൃത്യമായി അറിയാം ബി ജെ പി ഷിൻഡെ കൊണ്ട് വല്ലാതെ അങ്ങ് ഉപയോഗപ്പെടുത്താം എന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല എന്ന് ഏകനാഥ് ഷിൻഡയും അനുകൂലികളും വ്യക്തമാക്കിയിരിക്കുന്നു ഷിൻഡെ വിഭാഗത്തിന് അൻപത്തി ഏഴ് എം എൽ എമാരാണ് നിയമസഭയിൽ ഉള്ളത് ഇതിൽ ഭൂരിഭാഗം എം എൽ എമാരും പറയുന്നത് നിങ്ങൾ ഒരു കാരണവശാലും ഫട്നാവിസ് മന്ത്രിസഭയിൽ ചേരരുത് നിങ്ങൾക്കൊരു മന്ത്രിസഭ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പ്രതിപക്ഷ നേതാവാകുന്നതായിരിക്കും ഉചിതം കാരണം ശിവസേന ആരുടെയും കീഴിലല്ല ബി ജെ പി വലിയട്ടനാവാൻ സമ്മതിക്കില്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു ശിവസേന നേതാവായ ഷിൻ്റെ ശിവസേനയും ബി ജെ പി വർഷങ്ങളായുള്ള ബാന്ധവം പൊളിഞ്ഞതുപോലും കൃത്യമായി ശിവസേനയ്ക്ക് നൽകാനിരുന്ന മുഖ്യമന്ത്രി പദവി നൽകാതെ പറഞ്ഞു പറ്റിച്ചത് കൊണ്ടാണെന്ന് ഏകദാദിഷിന്റെ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് അതുകൊണ്ട് തന്നെ ബി ജെ പി നൂറ്റി മുപ്പത്തി അതിൽ കൂടുതൽ സീറ്റുകൾ നേടിയാലും കേവല ഭൂരിപക്ഷം ഇല്ലാത്ത പാർട്ടി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നത് അനുസരിക്കേണ്ടി വരും എന്നാണ് ഷിൻഡെ ബി ജെ പിയോട് കർക്കശ പറഞ്ഞിരിക്കുന്നത് അമിത്ഷായെ കൊണ്ട് അനുസരിപ്പിക്കാം എന്ന് നോക്കിയാൽ നടക്കില്ല എന്നും ഏകനാഥ് ഷിൻഡെ ഭീഷണി മുഴക്കിയിരിക്കുന്നു മാത്രമല്ല അൻപത്തി ഏഴ് എം എൽ എ മാരുടെ പവർ എന്താണെന്ന് കാട്ടിത്തരാമെന്ന് കൂടി ഷിൻഡെ പറഞ്ഞിരിക്കുകയാണ് അജിത് പവാറിനെ കൂട്ടുപിടിച്ച് മന്ത്രിസഭ ഉണ്ടാക്കാൻ വേണ്ടി ദേവേന്ദ്ര ഫട്നാവിസ് തീരുമാനിക്കുമ്പോൾ ഏകനാഥ് ഷിൻഡെ പറയുന്നത് അജിത് പവാർ പക്ഷത്തുള്ള എം എൽ എ മാരിൽ പലരും മറുകണ്ഠം ചാടാതെ സൂക്ഷിച്ചോളൂ എന്നാണ് ചുരുക്കി പറഞ്ഞാൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റ് കിട്ടിയിട്ടും മഹായൂതി സഖ്യം തൂത്തുവാരിയിട്ടും ബി ജെ പിക്ക് മന്ത്രിസഭ ഉണ്ടാക്കുന്നതിൽ ഷിൻഡെ പിണക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഷിൻഡെ അകട്ടെ പിടിച്ച പിടിയാലെ നിൽക്കുകയാണ് ഫട്നാവിസിന്റെ കീഴിലാകാൻ തനിക്ക് മനസ്സില്ല എന്ന് വീണ്ടും വീണ്ടും ഏകദാദിഷിന്റെ മൗന സ്വരത്തിലൂടെ എടുത്തു പറഞ്ഞിരിക്കുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം വ്യാപകമായ ക്രമക്കേട് ആരോപിക്കുമ്പോൾ ബി ജെ പി ശരിക്കും പെട്ടിരിക്കുകയാണ് ഇത് കൂനിൻമേൽ കുരു എന്ന പോലെ അതീവ ദുർഘടമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു സത്യ പറഞ്ഞ ചടങ്ങ് വൈകൽ നവംബർ ഇരുപത്തി മൂന്നാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും ചർച്ച എങ്ങും എവിടെയും എത്താതെ പോയത് മഹായുധി സഖ്യം പൊളിഞ്ഞു എന്നതിൻ്റെ ഉത്തമ ലക്ഷ്യമാണെന്ന് ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവായിട്ടുള്ള സഞ്ജയ് റാവത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് മാത്രമല്ല കോൺഗ്രസ് നേതാവായ നാനാ പറ്റോലെ പറഞ്ഞിരിക്കുന്നു അട്ടിമറി കാണിച്ച് തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നവർക്ക് ഇതും ഇതിനപ്പുറവും സംഭവിക്കും ഇതിനകത്ത് സത്യസന്ധരായ പലരും ഉണ്ട് എന്നും അവർക്ക് കാര്യഗൗരവം അറിയാമെന്നും അങ്ങനെയുള്ളവർ ഈ മുന്നണി സംവിധാനത്തെ ഉപേക്ഷിക്കുമെന്നാണ് കരുതുന്നതെന്നും കൃത്യമായി നാനാ പട്ടോളെ പറഞ്ഞിരിക്കുകയാണ്